നമസ്കാരം. hindupuranam മലയാളം ആസ്ട്രോളജി ചാനലിലേക്ക് സ്വാഗതം. ജ്യോതിഷപരമായ അറിവുകൾ, പുരാണം, ഹിന്ദു ദൈവിക വീഡിയോ മാത്രമാണ് അപ്ലോഡ് ചെയ്യുന്നത്. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
ഹിമാലയത്തിന്റെ അതിനിശബ്ദതയിൽ, മഞ്ഞ് മൂടിയ പർവ്വതങ്ങളുടെ ഇടയിൽ കാലം പോലും തലകുനിക്കുന്ന ഒരു ശക്തി നിലകൊള്ളുന്നു. അത് ശബ്ദമല്ല, അത് രൂപമല്ല, അത് പരമശിവൻ, മഹാദേവൻ. അവൻ ആരോടും നേരിട്ട് സംസാരിക്കാറില്ല. പക്ഷെ അവൻ ഓരോരുത്തരോടും സന്ദേശം നൽകുന്നു. സൂചനകളിലൂടെ, ജീവിതത്തിലെ സംഭവങ്ങളിലൂടെ, കഷ്ടപ്പാടുകളുടെ വഴികളിലൂടെ. നീ കഴിഞ്ഞ കാലത്തനുഭവിച്ച അപമാനം, നിന്നെ വേദനിപ്പിച്ച വാക്കുകൾ, സഹായിക്കാൻ പോയപ്പോൾ കിട്ടിയ അവഗണന, ഇവയെല്ലാം യാദൃശ്ചികമല്ല. മഹാദേവൻ ഒരാളെ ഉയർത്തുന്നതിന് മുമ്പ് അവനെ പരീക്ഷിക്കും. അവൻ തകർക്കുന്നില്ല, അവൻ തീർക്കുന്നു. അവൻ നശിപ്പിക്കുന്നില്ല, അവൻ രൂപപ്പെടുത്തുന്നു. നിന്റെ ജീവിതത്തിൽ ചിലർ അപ്രതീക്ഷിതമായി മാറിപ്പോയോ? വിശ്വസിച്ചവർ തന്നെ ദൂരമായോ? അത് നഷ്ടമല്ല, അത് ശിവന്റെ സംരക്ഷണമാണ്. കാരണം നിന്നെ വേദനിപ്പിച്ചവരിൽ നിന്ന് നിന്നെ അകറ്റി നിർത്തുന്നത് മഹാദേവന്റെ കരുണയാണ്. ഇപ്പോൾ നീയൊരു മൗനഘട്ടത്തിലാണ്. പലരും നിന്നെ കുറച്ചു കാണുന്ന ഘട്ടം. പക്ഷേ ശിവൻ ഒരിക്കലും ശബ്ദത്തോടെ പ്രവർത്തിക്കില്ല. അവൻ പ്രവർത്തിക്കുന്നത് നിശബ്ദതയിൽ. നിന്റെ ഇരുണ്ട കാലഘട്ടം അവസാനത്തിലേക്ക് എത്തുന്നു. നിന്റെ കരച്ചിൽ കേട്ടുകഴിഞ്ഞു. നിന്റെ പ്രാർത്ഥനകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മഹാദേവൻ പറയുന്നു, നിന്റെ സമയം വരുന്നു. നിന്റെ ഉയർച്ച ആരും തടയാൻ കഴിയില്ല. പക്ഷേ വിനയം കൈവിടരുത്. അഹങ്കാരമെന്ന വിഷം നിന്റെ വിജയത്തെ നശിപ്പിക്കും. ഓർക്കുക, ശിവൻ സംഹാരത്തിന്റെ ദൈവമല്ല മാത്രം, അവൻ പുനർജന്മത്തിന്റെ ദൈവമാണ്. ഒരു വാതിലടഞ്ഞാൽ അത് ശിക്ഷയല്ല, അത് നിനക്കായി തുറക്കാൻ പോകുന്ന വലിയ വാതിലിന്റെ തയ്യാറെടുപ്പാണ്. ഇന്നു മുതൽ ഭയപ്പെടേണ്ട. നിന്റെ വഴിയിൽ തടസ്സങ്ങൾ വന്നാൽ പോലും അത് നിന്നെ തടയാനല്ല, നിന്നെ ശക്തമാക്കാനാണ്. മഹാദേവൻ കൂടെയുണ്ടെങ്കിൽ വൈരികളും നിന്റെ വളർച്ചയ്ക്ക് കാരണമാകും. പ്രതിസന്ധികളും നിന്റെ വിജയത്തിന്റെ അടിത്തറയാകും. ഈ സന്ദേശം കേട്ടത് യാദൃശ്ചികമല്ല, ഇതൊരു വിളിയാണ്, നിനക്കുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ. നീ ഒറ്റയ്ക്കല്ല, ശിവന്റെ കാവൽ നിനക്കുണ്ട്. ഹൃദയം നിറഞ്ഞ വിശ്വാസത്തോടെ പറയൂ, ഹരഹര മഹാദേവ. കാരണം മഹാദേവന്റെ അനുഗ്രഹം ലഭിച്ചവന്റെ ജീവിതം ഒരിക്കലും സാധാരണയാകില്ല.